നമസ്കാരം. നവകേരള സദസ്സ് ഒരു മാടമ്പി മുഖ്യമന്ത്രിയുടെ എഴുന്നള്ളത്ത് മാത്രമായിരുന്നു. അടിയാനാകട്ടെ മന്ത്രിമാരെ ഒപ്പം കൂട്ടി നടത്തിയ Kerala ത്തിലെ ഒരു വിനോദസഞ്ചാരം തീർത്തും നാണക്കേടും അതുപോലെ തന്നെ വലിയ തിരിച്ചടിയുമാണ് ഉണ്ടാക്കിയതെന്ന് ജനങ്ങൾ വിധി എഴുതുകയായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അല്പമെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇനി ഒരു ദിവസം കൂടി ഇരിക്കില്ല. കാരണം ഇങ്ങനെ ഒരാൾ Kerala ത്തിനും അതുപോലെ തന്നെ പാർട്ടിക്കും ബാധ്യതയാണെന്ന് സംസ്ഥാനത്തെ പതിനാല് സി പി എം ജില്ലാ കമ്മിറ്റികളും ഒരേപോലെ തന്നെ ഇപ്പോൾ വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഓർക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ ദയനീയമായിട്ടുള്ള പരാജയത്തിന് ഒരേ ഒരു കാരണം അത് ഈ കാരണഭൂതൻ മാത്രമാണെന്നും Kerala ത്തിലെ ജനങ്ങൾ പിണറായിയോടുള്ള ആ ഒരു കലിപ്പ് അത് വോട്ടിങ്ങിൽ അടയാളപ്പെടുത്തി എന്നുമാണ് ഇപ്പോൾ സംസ്ഥാനത്തെ പതിനാല് ജില്ലാ കമ്മിറ്റികളിലെയും പരസ്യമായിട്ടുള്ള വിമർശനം വന്നിരിക്കുന്നത്.
Please subscribe our channel.
സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും അത് പുരയുടെ മുകളിലേക്ക് ചാഞ്ഞാൽ വെട്ടിമാറ്റണമെന്ന് പിണറായി മുൻപ് പി ജയരാജനെ ഉന്നമിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ്. അപ്പോൾ ഇതേ കണ്ണൂർ ജില്ലാ കമ്മിറ്റി തന്നെ ഇപ്പോൾ ഈ ഒരു വിധി എഴുതിയിരിക്കുകയാണ്. അതായത് ഈ സ്വർണം കായ്ക്കുന്ന മരം അത് Kerala ത്തിന് വല്ലാത്ത അപമാനവും അതുപോലെ തന്നെ കളങ്കവുമാണെന്ന്. എന്തിനേറെ പറയണം, ഒരു മൈക്കിനോടും അല്ലെങ്കിൽ ഒരു മൈക്കുകാരനോടോ സകലമാന മനുഷ്യരോടും മെക്കിട്ട് കയറുന്ന ഒരു ധിക്കാരി, സ്റ്റാലിനെയും അതുപോലെ തന്നെ മാവോയും കാൾ വലിയ ഒരു ധാർഷ്ട്യക്കാരൻ, മനുഷ്യരോട് വെറും പുച്ഛത്തോടെ മാത്രം സംസാരിക്കുന്ന അഹങ്കാരം, ഒന്ന് ചിരിക്കാൻ പോലും മനസ്സില്ലാത്ത ഒരു വ്യക്തി, ഇങ്ങനെയൊക്കെ Kerala ത്തിലെ ജനങ്ങൾ ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇ കെ നായനാർ നമ്മുടെ മുന്നിലുണ്ട്, ഉമ്മൻചാണ്ടിയുണ്ട്, അച്യുതാനന്ദനൊക്കെ എത്ര സന്തോഷത്തോടെയാണ് ജനങ്ങളോട് ഇടപഴകിയത്. എന്തിനാ പറയണം, പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെയും Kerala ത്തിലെ ജനങ്ങൾ ഇപ്പോൾ ഉൾക്കൊള്ളുന്നില്ല എന്നാണ് ഏറെ ജില്ലാ കമ്മിറ്റികളും വിധി എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ജില്ലാ കമ്മിറ്റിയും വിവിധ തരത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്നാൽ മന്ത്രിമാരിൽ ഏറെ പേരും ശരാശരിക്കും ഏറെ താഴെയാണെന്നും Kerala ത്തിലെ ആഭ്യന്തര വകുപ്പ് വൻ പരാജയമാണെന്നും അതുപോലെ തന്നെ മന്ത്രിസഭ അടിയന്തരമായിട്ട് പുനഃസംഘടിപ്പിക്കണമെന്നുമൊക്കെയാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോൾ വിമർശനം ഉയരുന്നത്. മുകേഷിനെ പോലും സ്ഥാനാർത്ഥിയാക്കിയത് വലിയ വീഴ്ചയായി പോയെന്നും മന്ത്രിമാരെ ഏറെ പേരെയും ഈ നാടിന് അവർ ബാധ്യതയാണെന്നും കൊല്ലം കമ്മിറ്റി വിധി എഴുതുകയാണ്. അത് മാത്രമോ, ഒരേ സമയം പൊട്ടത്തരവും അതുപോലെ തന്നെ ഊളത്തരവും മാത്രം പറയുന്ന ldf കൺവീനറുടെ പ്രതികരണങ്ങൾ പോലും ഈ ഇലക്ഷനിൽ വലിയ തിരിച്ചടിയായി മാറിയെന്നും വിലയിരുത്തലുണ്ട്. ജയരാജൻ പകൽ സമയം ഒരു സഖാവും രാത്രി സംഘിയുമാണെന്ന വിമർശനം പോലും പുറത്തു വന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എം എ ബേബിയുടെയും അതുപോലെ തന്നെ സി എസ് സുജാതയുടെയും സാന്നിധ്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നത്. ഇനി എറണാകുളത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ എറണാകുളത്ത് വി എസ് പക്ഷത്തെ വെട്ടി നിരത്തി പിണറായി പിടിച്ചടക്കിയ എറണാകുളം ജില്ലാ കമ്മിറ്റിയും കാരണഭൂതനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പിണറായി വിജയന്റെ മൗനത്തിനും അതുപോലെ തന്നെ മകളുടെ മാസപ്പടിക്കും പാർട്ടി വലിയ വില നൽകേണ്ടി വന്നുവെന്നാണ് എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നിരിക്കുന്നത്. കരിമണൽ കമ്പനിയുമായി മകൾ വീണയ്ക്ക് ബന്ധമുണ്ടെന്ന ആരോപണത്തിൽ പിണറായി വിജയൻ പ്രതികരിക്കാനായിട്ട് തയ്യാറായില്ലെന്നും യോഗത്തിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മാധ്യമപ്രവർത്തകരോട് ഇടപെടുന്നത് ശരിയായിട്ടുള്ള ഒരു രീതിയേയല്ല, ധിക്കാരമാണ്. ഒരു മൈക്കിനോട് പോലും അരിശം കാണിക്കുന്ന മുഖ്യമന്ത്രിയെ ജനം നിരാകരിച്ചതായിട്ട് സി പി എം രൂക്ഷമായിട്ട് തന്നെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി പത്തനംതിട്ടയിലേക്ക് വന്നാലും ഇതേ സ്ഥിതിയാണ്. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലും രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഉയർന്നത്. കാരണം അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലം അത് തെളിയിച്ചു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്ന നടപടികളല്ല മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്നും ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നിൽ ഈ ഭരണവിരുദ്ധമായിട്ടുള്ള വികാരങ്ങൾ അത് ആഞ്ഞടിച്ചതാണ് കാരണമെന്നും സഖാക്കൾ ഒന്നടങ്കം ഇപ്പോൾ പത്തനംതിട്ടയിൽ തുറന്നടിച്ചിരിക്കുകയാണ്. കാരണം പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം പ്രതീക്ഷിച്ചിരുന്ന മുപ്പതിനായിരത്തിലധികം വരുന്ന ഉറച്ച പാർട്ടി വോട്ടുകൾ ഉണ്ടായിരുന്നു. ആ വോട്ടുകൾ എവിടെ പോയി? അത് അപ്പാടെ ഒലിച്ചു പോയി. അപ്പോൾ ഇത്രയേറെ വിമർശനങ്ങൾ ഉയരുമ്പോഴും പിണറായി വിജയൻ അതിനൊക്കെ പുല്ലുവിലയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം സി പി എം എന്ന പ്രസ്ഥാനത്തെ കാൽക്കീഴിലാക്കി പിണറായി ഒരു സ്വേച്ഛാധിപതിയെ പോലെ ഭരണം ഇപ്പോൾ നടത്തുകയാണ്. അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഒരു നിഴലാകാൻ പോലും ഈ രണ്ടാം പിണറായി സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നാണ് സംസ്ഥാനത്തെ ജില്ലാ കമ്മിറ്റികളുടെ എല്ലാം തന്നെ ഒരു വലിയ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും നീതീകരിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ജയരാജനും പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന്റെ വില കളഞ്ഞ എം വി ഗോവിന്ദനും തുടർന്നിടത്തോളം കാലം Kerala ത്തിൽ സി പി എം ഇനി രക്ഷപ്പെടില്ല. അതായത് പിണറായി വിജയനെ ചരിത്രത്തിൽ നിന്ന് തൂത്തെറിയാതെ Kerala ത്തിൽ സി പി എം ഗുണം പിടിക്കില്ലെന്ന് പറയാനുള്ള ഒരു വിവരം ഇപ്പോൾ ഒരുപറ്റം ന്യായീകരണ തൊഴിലാളികളുടെ അടക്കം പറച്ചിലും കേട്ടു തുടങ്ങി എന്നതാണ് വസ്തുത. അപ്പോൾ നവകേരള സദസ്സ് ഒരു മാടമ്പി മുഖ്യമന്ത്രിയുടെ എഴുന്നള്ളത്ത് മാത്രമായിരുന്നു എന്നാണ് സി പി എമ്മിൻ്റെ വിലയിരുത്തൽ. അടിയാൻ മന്ത്രിമാരെ ഒപ്പമൊക്കെ കൂട്ടി നടത്തിയ ഒരു Kerala വിനോദസഞ്ചാരം, ഈ വിനോദസഞ്ചാരം തീർത്തും പാർട്ടിക്ക് നാണക്കേടും അതുപോലെ തന്നെ വലിയ തിരിച്ചടിയുമാണ് ഉണ്ടാക്കിയതെന്ന് ജനം വിധി എഴുതുകയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.